Hi hello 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 hello. So once again welcome to A Z B Academy. So നമ്മുടെ ഈ ഒരു ഇയറിലെ നമ്മുടെ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ ട്വന്റി ടൂ തൗസൻഡ് ട്വന്റി ഫൈവിലെ നമ്മുടെ P S C എക്സാംസിന് ചോദിച്ചിരിക്കുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ല കോൺസ്റ്റിറ്റ്യൂഷനിലെ ഏറ്റവും ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെക്ഷൻ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വൺസ് അഗൈൻ എല്ലാവർക്കും A Z B അക്കാഡമിയുടെ ഈ ഒരു സെക്ഷനിലേക്ക് സ്വാഗതം. ഓക്കെ, സോ ഓൾറെഡി നമ്മൾ ജോഗ്രഫിയിലേക്ക് ഈ ഒരു ഇയറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ നേരത്തെ നോക്കിയിരുന്നു. സോ ഇത്തവണ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഒരുപാട് ചേഞ്ചസ് ഒന്നും വന്നിട്ടില്ല എങ്കിൽ പോലും നമുക്ക് ഈ ഒരു സെക്ഷനിൽ ചോദിച്ച അല്ലെങ്കിൽ ഈ ഒരു ഇയറിൽ ചോദിച്ച ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ആദ്യം തന്നെ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. സോ the first question, ഇത് ഒരു ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചാണ് അല്ലേ? നമ്മുടെ ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചാണ് നമുക്ക് ഫസ്റ്റ് ചോദ്യം വന്നിരിക്കുന്നത്. സോ ആദ്യം തന്നെ നോക്കുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത് എന്നുള്ളതാണ് ചോദ്യം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത് എന്നുള്ളതാണ്. Option A P K Thungon കമ്മിറ്റിയാണോ, option B Balwant Rai Mehta കമ്മിറ്റിയാണോ, option C Ashok Mehta കമ്മിറ്റിയാണോ, അതോ ഓപ്ഷൻ ഡി സർക്കാരിയ കമ്മീഷൻ ആണോ എന്നുള്ളതാണ് ചോദ്യം അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കേൾക്കുമ്പോഴത്തേക്ക് തന്നെ ആദ്യം ഓർമ്മ വരുന്ന കമ്മിറ്റി ഉണ്ടല്ലേ, ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ആയിരിക്കും എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത്. പക്ഷെ ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? നമ്മുടെ ത്രിതല പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഏതെന്ന് പറയുന്നത്, ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി എന്ന് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടന അംഗീകാരം നൽകാൻ ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ option A P K Thungon കമ്മിറ്റിയാണ് കേട്ടോ. ഓപ്ഷൻ എ പി കെ തുങ്കൻ കമ്മിറ്റിയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടന അംഗീകാരം ശുപാർശ ചെയ്ത കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ മറ്റ് കമ്മിറ്റികൾ നമുക്ക് വളരെയധികം പ്രധാനപ്പെട്ട ഒരുപാട് പ്രാധാന്യങ്ങളുള്ള കമ്മിറ്റികൾ തന്നെയാണ്. ഏതൊക്കെയാണ്? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി നമുക്ക് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ത്രിതല പഞ്ചായത്ത് ത്രിതല പഞ്ചായത്തുകളെ കുറിച്ച് പഠനം നടത്തിയ കമ്മിറ്റിയാണ് നമ്മുടെ ഏതെന്ന് പറയുന്നത്, ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി എന്ന് പറയുന്നത് അല്ലെ? അതേതാണ്? അപ്പൊ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ത്രിതല പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഏതെന്ന് പറയുന്നത്, നമ്മുടെ ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി എന്ന് പറയുന്നത് അല്ലെ? ബൽവന്ത് റായ് മേത്ത കമ്മിറ്റി എന്ന് പറയുന്നത്. അടുത്ത അശോക് മേത്ത കമ്മിറ്റിയോ? അശോക് മേത്ത കമ്മിറ്റി എന്ന് പറയുമ്പോൾ അത് ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? അതും നമ്മൾ ഈ പറഞ്ഞ പോലെ പഞ്ചായത്തി രാജ് സംവിധാനമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് കേട്ടോ. അതായത് ക്ഷയിച്ച ക്ഷയിച്ചു പോയ പഞ്ചായത്ത് രാജ് സംവിധാനത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയാണ് പഞ്ചായത്ത് രാജ് സംവിധാനത്തെ പുനരുജ്ജീവനം, അതിന്റെ പുനരുജ്ജീവനത്തിന് വേണ്ടിയുള്ള കമ്മിറ്റിയായിരുന്നു ഏതെന്ന് പറയുന്നത്, നമ്മുടെ അശോക് മേത്ത കമ്മിറ്റി എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ക്ഷയിച്ചു പോയ പഞ്ചായത്ത് രാജിനെ എന്ത് ചെയ്യുക? പുനരുജ്ജീവി പുനരുജ്ജീവിപ്പിക്കുക എന്നതായിരുന്നു ആരുടെ കർത്തവ്യം എന്ന് പറയുന്നത്? അശോക് മേത്ത കമ്മിറ്റിയുടെ എന്താണെന്ന് പറയുന്നത്, കർത്തവ്യം എന്ന് പറയുന്നത്. അടുത്തതായി വരുന്ന സർക്കാരിയ കമ്മീഷൻ ആണ് എന്നുണ്ടെങ്കിൽ സർക്കാരിയ കമ്മീഷന്റെ പ്രധാനപ്പെട്ട കർത്തവ്യം എന്താണെന്ന് ചോദിച്ചാൽ കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് കേന്ദ്ര സംസ്ഥാന ബന്ധത്തെക്കുറിച്ച് പഠിക്കാനും അതിന്റെ വികസനത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനും വേണ്ടി എന്താണ് ഉള്ള കമ്മീഷൻ ആയിരുന്നു ഏതെന്ന് പറയുന്നത്? സർക്കാരിയ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കേന്ദ്ര സംസ്ഥാന ബന്ധം എന്ന് എവിടെ കണ്ടാലും അതിനെക്കുറിച്ച് പഠിക്കാനും അതിന്റെ വികസനത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കാനും വേണ്ടി രൂപീകരിച്ച കമ്മിറ്റിയാണ് ഏതെന്ന് പറയുന്നത്? സർക്കാരിയ കമ്മീഷൻ എന്ന് പറയുന്നത് കേട്ടോ, സർക്കാരിയ കമ്മീഷൻ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട നാല് കമ്മിറ്റികളെ കുറിച്ചാണ് ഈ ഒരു സെക്ഷൻ നമ്മൾ പഠിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് എല്ലാം ഏതാണെന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് കമ്മീഷനുകൾ തന്നെയാണ് ഇപ്പൊ നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം നമ്മൾ കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത് വരുന്ന ചോദ്യം താഴെ തന്നിരിക്കുന്ന നമ്മുടെ നാലാം അധ്യായം, താഴെ തന്നിരിക്കുന്നതിൽ ഭരണഘടനയുടെ നാലാം അധ്യായത്തിൽ പെടാത്തത് ഏതാണ് എന്നുള്ളതാണ് ചോദ്യം അല്ലെ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തുല്യ ജോലിക്ക് തുല്യ വേതനം എന്നുള്ളതാണ്. രണ്ടാമത്തേത് ഏകീകൃത സിവിൽ നിയമമാണ്, ഏകീകൃത സിവിൽ നിയമമാണ്. മൂന്നാമത്തേത് സംഘടനാ സ്വാതന്ത്ര്യമാണ്, സംഘടനാ സ്വാതന്ത്ര്യമാണ്. നാലാമത്തേത് പൊതു തൊഴിലിൽ തുല്യ അവസരം എന്നുള്ളതാണ്. ഈ തന്നിരിക്കുന്ന നാല് ഓപ്ഷനുകളിൽ ഭരണഘടനയുടെ നാലാം അധ്യായത്തിൽ പെടാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഈ നാലാം അധ്യായം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ആലോചിക്കുക, നാലാം അധ്യായം എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഡി പി എസ് പി ആണല്ലേ. നമ്മുടെ ഡി പി എസ് പി അഥവാ നിർദ്ദേശക തത്വങ്ങളാണ് ഏതിൽ പ്രതിപാദിച്ചിരിക്കുന്നത്? നമ്മുടെ നാലാം അധ്യായത്തിൽ ഏതിനെ കുറിച്ചാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്? നമ്മുടെ ഡി പി എസ് പി, നമ്മുടെ നിർദ്ദേശക തത്വങ്ങളാണ് അല്ലെ, നിർദ്ദേശക തത്വങ്ങളാണ്. അപ്പൊ ഈ തന്നിരിക്കുന്നതിൽ ഏതൊക്കെയാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെട്ടിരി ഉൾപ്പെടാത്തത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഏതൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത് നമുക്ക് ആദ്യം നോക്കാം അല്ലെ. ഏതൊക്കെയാണ് നമുക്ക് ഉൾപ്പെട്ടിരിക്കുന്നത് നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. അപ്പൊ നാലാം അധ്യായം ഡി പി എസ് പി ആണ് വന്നിരിക്കുന്നത് അല്ലെ, ഡി പി എസ് പി ആണ്. അപ്പൊ ആദ്യം തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്നത്, തുല്യ ജോലിക്ക് തുല്യ വേതനം നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു കാര്യമാണോ? അതെ, തീർച്ചയായിട്ടും തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്നത് ഏതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്? നമ്മുടെ ഡി പി എസ് പിയിലെ നിർദ്ദേശങ്ങളല്ലേ അല്ലെ. ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് ഡിയിൽ, ആർട്ടിക്കിൾ മുപ്പത്തി ഒൻപത് ഡിയിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയമാണ് ഇതെന്ന് പറയുന്നത്, തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഒന്ന് എന്തായാലും ഉണ്ട്, ഒന്ന് എന്തായാലും ഉണ്ട്. അപ്പൊ നമുക്ക് അതിനകത്ത് വേറെ കൺഫ്യൂഷൻ കാര്യങ്ങളും ഇല്ല. അപ്പൊ ഒന്ന് എന്തായാലും ഉണ്ടെന്നുള്ള സ്ഥിതിക്ക് നമുക്ക് ഒരു ഓപ്ഷൻ ഇപ്പൊ തന്നെ വേണമെങ്കിൽ റിമൂവ് ചെയ്യാമല്ലോ. ഏതാണ്? ഓപ്ഷൻ ഡി ഇതേ തൽക്കാലം നമുക്ക് കളയാം. ഓപ്ഷൻ ഡിയിൽ എന്തായാലും ഒന്ന് വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഓപ്ഷൻ ബി പോയി, ഓപ്ഷൻ ഡി പോയി കഴിഞ്ഞു. ഇനി നമുക്ക് അതിനകത്ത് ബാക്കിയും കൂടെ നോക്കിയാൽ മതി അല്ലെ. എ ബി സി ഇതിൽ ഏതാണെന്നുള്ള മാത്രം നമുക്ക് നോക്കിയാൽ മതി. അപ്പൊ രണ്ടാമത് വരുന്ന ഏതാണ്? ഏകീകൃത സിവിൽ നിയമമാണ് രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് അല്ലെ. രണ്ടാമത് സ്റ്റേറ്റ്മെന്റ് ഏകീകൃത സിവിൽ നിയമമാണ്. ഉണ്ടോ? ഉണ്ട്. ആർട്ടിക്കിൾ നാൽപ്പത്തിനാല് നല്ല വ്യക്തമായിട്ട് ഏതിനെ കുറിച്ച് പറയുന്നുണ്ട്? ഏകീകൃത സിവിൽ നിയമത്തെ കുറിച്ച് നിർദ്ദേശക തത്വങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട് അല്ലെ. അപ്പൊ രണ്ടും ഉണ്ട്, ഒന്നും ഉണ്ട്, രണ്ടും ഉണ്ട്. അപ്പൊ രണ്ടും കൂടെ വന്ന സ്ഥിതിക്ക് നമുക്കിനി എന്ത് ചെയ്യാം? ഒരെണ്ണം കൂടെ റിമൂവ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. ദേ ഓപ്ഷൻ എ അങ്ങ് റിമൂവ് ചെയ്യാമല്ലോ. ഒന്ന് മൂന്ന് നാല് മാത്രമാണോ? രണ്ട് പറഞ്ഞിട്ടില്ല. അപ്പൊ ഓപ്ഷൻ എയും പോയി, ഓപ്ഷൻ ഡിയും പോയി. ഇനി ബിയും സിയും ആണോ എന്ന് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി അല്ലെ. അപ്പൊ മൂന്നാമത്തെ ഓപ്ഷൻ വന്നിരിക്കുന്ന ഏതാണ്? മൂന്നാമത്തെ ഓപ്ഷൻ വന്നിരിക്കുന്നത് നമുക്ക് ഏതാണ്? നമുക്ക് സംഘടനാ സ്വാതന്ത്ര്യമാണ് വന്നിരിക്കുന്നത് അല്ലെ. സംഘടനാ സ്വാതന്ത്ര്യമാണ് എന്ത് ചെയ്തിരിക്കുന്നത്? നമുക്ക് വന്നിരിക്കുന്നത് അല്ലെ. സംഘടനാ സ്വാതന്ത്ര്യമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെയാണ്?
ഓക്കെ, ഓപ്ഷൻ ഡി അല്ല, ഓപ്ഷൻ ഡി അവിടെ കിടക്കട്ടെ. അപ്പൊ നമുക്ക് സംഘടനാ സ്വാതന്ത്ര്യമാണ് നമുക്ക് വന്നിരിക്കുന്നത് അല്ലെ? അപ്പൊ സംഘടനാ സ്വാതന്ത്ര്യം ഏതാണ് വന്നിരിക്കുന്നത്? സംഘടനാ സ്വാതന്ത്ര്യം നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിനകത്ത് എവിടെങ്കിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. സംഘടനാ സ്വാതന്ത്ര്യം ആക്ച്വലി ഏതിനകത്താണ് വരുന്നത്? നമ്മുടെ മൗലിക അവകാശങ്ങളിൽ വരുന്നതാണ് ഏതെന്ന് പറയുന്നത്? സംഘടനാ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അല്ലെ? സംഘടനാ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ മൗലികാവകാശങ്ങളിലാണ് വരുന്നത്. അപ്പൊ സംഘടനാ സ്വാതന്ത്ര്യം നമുക്ക് ഏതിനകത്ത് ആഡ് ചെയ്യാം? നമുക്ക് സംഘടനാ മൗലികാവകാശങ്ങൾ. അപ്പൊ അത് നിർദ്ദേശകത്വങ്ങളിൽ വരുവോ? ഇല്ല, സംഘടനാ സ്വാതന്ത്ര്യം വരുത്തില്ല. അപ്പൊ ആർട്ടിക്കിൾ ഏതെന്ന് പറയുന്നത് നമ്മുടെ ആർട്ടിക്കിൾ പത്തൊൻപതിൽ അതിനെ കുറിച്ച് പറയുന്നുണ്ടല്ലേ? ആർട്ടിക്കിൾ പത്തൊൻപതിന്റെ ഒന്നാമത്തെ ഭാഗം നമ്മുടെ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുമ്പോൾ ആർട്ടിക്കിൾ പത്തൊമ്പത് സെക്ഷൻ ഒന്നാം ഭാഗത്തിൽ സി സെക്ഷനിലാണ് ഇതിനെ കുറിച്ച് പറയുന്നത്, സംഘടനാ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നില്ല. അപ്പൊ അതെന്തല്ല? നിർദ്ദേശക തത്വമല്ല, നിർദ്ദേശക തത്വമല്ല. അത് പകരം ഏതിനകത്താണ് വരുന്നത്? മൗലികാവകാശങ്ങളിലാണ് വരുന്നത് അല്ലെ? മൗലികാവകാശങ്ങളിലാണ് വരുന്നത്. അപ്പൊ അടുത്ത വരുന്നത് നോക്കിയേ, നാലാമത്തെ ഓപ്ഷൻ വരുന്നത് എന്താണ്? പൊതു തൊഴിലിൽ തുല്യ അവസരം എന്നുള്ളതാണ് അല്ലെ? അത് സർക്കാർ ജോലികളിലേക്ക് അല്ലെങ്കിൽ സർക്കാരിന്റെ അധീനതയുള്ള ജോലികളിലേക്കെല്ലാം എന്തിന് ലിംഗാടിസ്ഥാനത്തിലാണെങ്കിലും അല്ലെങ്കിൽ എന്താണ് ജാതിയുടെ ഒന്നിന്റെ നിറത്തിന്റെ ഒന്നും അടിസ്ഥാനത്തിൽ ഒരു വിവേചനവും പാടില്ല. പൊതു തൊഴിലുകളിൽ എന്തായിരിക്കണം? തുല്യ അവസരമായിരിക്കണം എന്ന് പറയുന്നത് ഏതിനകത്താണ്? നമ്മുടെ ആർട്ടിക്കിൾ പതിനാറ്. അതും നിർദ്ദേശക തത്വമാണോ? അല്ല, അതും എന്താണ്? അതും മൗലികാവകാശമാണ് അല്ലെ? അതും എന്താണ്? മൗലികാവകാശമാണ്. അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെയാണ് നിർദ്ദേശങ്ങൾ പെടാത്തതെന്നുള്ളതാണ് ചോദ്യം അല്ലെ? അപ്പൊ സംഘടനാ സ്വാതന്ത്ര്യം വരുന്നുണ്ടോ? ഇല്ല, അതെന്താണ്? മൗലികാവകാശമാണ്. അപ്പം ഓപ്ഷൻ ഫോറും എന്താണ്? പൊതു തൊഴിലിൽ തുല്യ അവസരം എന്നുള്ളതും എന്താണ്? ഒരു മൗലികാവകാശമാണ് അല്ലെ? അപ്പൊ ഈ മൗലികാവകാശത്തിൽ പെടാത്ത ഏതാണെന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്ക് ഏതൊക്കെ ചെയ്യാം? നമുക്ക് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് നമുക്ക് ഏത് വരുന്നത്? ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ട് വരുന്നത്. ഏതൊക്കെയാണെന്നുള്ളത് ആദ്യം എന്ത് ചെയ്യുക? പരിശോധിക്കുക. അപ്പൊ പെടുന്നതാണോ പെടാത്തതാണോ എന്നുള്ളത് കൃത്യമായിട്ട് വായിച്ചു നോക്കുക. പെടാത്തത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഒന്നും രണ്ടുമാണ് ഇതിനകത്ത് ഉൾപ്പെടുന്നത്, നമ്മുടെ നാലാം അധ്യായത്തിൽ, അതായത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നു എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? അപ്പൊ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അടുത്ത ചോദ്യം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും എല്ലാം അറിയിക്കുന്നതിന് പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏത് എന്നുള്ളതാണ് ചോദ്യം അല്ലെ? ഏതൊക്കെയാണ് അപ്പൊ വരുന്നത്? ഓപ്ഷൻ എ നോക്കുക. ഓപ്ഷൻ എ വരുന്നത് ഇ സി ഐ വിജിൽ എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ഓപ്ഷൻ ബി വരുന്നത് എന്താണ്? കെ വൈ സി ആണ്. ഓപ്ഷൻ സി വരുന്നത് ഇ വിജിൽ എന്ന് പറയുന്ന ഒരു ആപ്പാണ്. ആൻഡ് ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് എന്താണ്? സി വിജിൽ, സി വിജിൽ എന്ന് പറയുന്ന ഒരു ആപ്പാണ് നമുക്ക് ഓപ്ഷൻ ഡി വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഏതാണ് ആപ്ലിക്കേഷൻ എന്ന് ചോദിച്ചാൽ നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കിയിരിക്കുക, ഇതിനകത്ത് രണ്ട് പേരുകൾ നമുക്ക് എന്താണ് വെറുതെ തന്നിട്ട് ഓപ്ഷൻ ആണ്. അങ്ങനത്തെ രണ്ട് ആപ്പുകൾ ഇല്ല എന്നുള്ള കാര്യം ആദ്യമേ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഇ സി ഐ വിജിൽ എന്നും ഇ വിജിൽ എന്നും പറഞ്ഞുള്ള ആപ്ലിക്കേഷനുകൾ നിലവിലില്ല. ഓക്കെ, ആ രണ്ട് ആപ്ലിക്കേഷനുകൾ നിലവിലില്ല. അപ്പൊ രണ്ട് ഓപ്ഷൻസ് ബാക്കി നോക്കിയാൽ മതി. Option B K Y C നമുക്ക് വരുന്നുണ്ട്, ഓപ്ഷൻ ഡി സി വിജിൽ നമുക്ക് വരുന്നുണ്ട്. ഇതിൽ ഏതാണ് പൗരന്മാർ നമ്മ എന്താണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഏതെങ്കിലും സ്ഥാനാർത്ഥികളോ രാഷ്ട്രീയ പാർട്ടികളോ പെരുമാറ്റം ചട്ടം ലംഘിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർ നടത്തുന്ന ക്രമക്കേടുകളെ കുറിച്ചും പരാതികളും പൗരന്മാർക്ക് നേരിട്ട് അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ഏത് എന്നുള്ളതാണ് ചോദ്യം. അതിന്റെ ഉത്തരം നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. ഓപ്ഷൻ ഡി സി വിജിൽ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആണ് കേട്ടോ. ഓപ്ഷൻ ഡി സി വിജിലാണ് പെരുമാറ്റച്ചട്ടങ്ങളെ കുറിച്ച് പരാമർശിക്കുന്ന ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്ന ആപ്ലിക്കേഷൻ ഏതാണ്? സി വിജിലാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക, കെ വൈ സി എന്തിനുള്ള ആപ്ലിക്കേഷൻ ആണെന്ന് ചോദിച്ചാൽ അതും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ലെങ്കിൽ ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ആപ്പ് തന്നെയാണ്. എന്താണ് അതിന്റെ കർത്തവ്യം എന്ന് ചോദിച്ചാൽ സ്ഥാനാർത്ഥികളുടെ പേരിലുള്ള ക്രിമിനൽ കേസുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുള്ള ആപ്ലിക്കേഷൻ ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? നമ്മുടെ കെ വൈ സി എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. അതായത് ഇലക്ഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേരിൽ നിലനിൽക്കുന്ന ക്രിമിനൽ കേസുകളെ കുറിച്ചുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് ലഭിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഏതെന്ന് പറയുന്നത്? കെ വൈ സി ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് കേട്ടോ. കെ വൈ സി ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പം പുതിയൊരു ചോദ്യമാണ്. രണ്ടും ആപ്ലിക്കേഷനുകളും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നിർബന്ധമായിട്ടും അതിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പൊ ഏതാണ് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം വരുന്നത്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി സി വിജിലാണ്, സി വിജിലാണ്. അപ്പൊ നമുക്ക് അടുത്ത ഒരു ചോദ്യത്തിലേക്കൂടെ പോവാം. അടുത്ത ഒരു ചോദ്യം വരുന്നത് ചേരുംപടി ചേർത്തോ പരിശോധിക്കുക എന്നുള്ളതാണ് അല്ലെ? നമ്മുടെ ലിസ്റ്റുകളിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. അടുത്ത ചോദ്യം വരുന്നത് നമ്മുടെ ലിസ്റ്റുകളിൽ നിന്നാണ്. നമ്മുടെ മൂന്ന് ലിസ്റ്റുകളുണ്ട് അല്ലെ? നമുക്ക് എന്താണ് യൂണിയൻ ലിസ്റ്റ് വരുന്നുണ്ട്, സംസ്ഥാന ലിസ്റ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ എന്താണ് കൺകറന്റ് ലിസ്റ്റും വരുന്നുണ്ട്. മൂന്ന് ലിസ്റ്റുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ ആർക്കാണ്? യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേന്ദ്രത്തിനാണ് ഭരണ അല്ലെ? അതിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയങ്ങളിലെല്ലാം തീരുമാനമെടുക്കാനുള്ള അധികാരം ആർക്കാണ് വരുന്നത്? നമ്മുടെ കേന്ദ്ര സർക്കാരിനാണ്. സംസ്ഥാന ലിസ്റ്റ് ആണെങ്കിൽ അത് ആർക്കാണ്? നമ്മുടെ പേര് പറയുന്ന പോലെ തന്നെ സംസ്ഥാന സർക്കാരിനാണ്. സംസ്ഥാന ലിസ്റ്റിൽ പ്രതിപാദിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളിലും അവസാനത്തെ അല്ലെങ്കിൽ നിയമങ്ങൾ നിർമ്മിക്കാനുള്ള എല്ലാ അധികാരവും വരുന്ന ആർക്കാണ്? സംസ്ഥാന സർക്കാരിനായിരിക്കും. ഇതൊന്നും കൂടാതെ കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞ മൂന്നാമതൊരു ലിസ്റ്റും കൂടി വരുന്നുണ്ട്. അതിലെന്തായിരിക്കും? കേന്ദ്രം സംസ്ഥാനം ഒരുമിച്ചായിരിക്കും എന്ത് ചെയ്യുക? തീരുമാനങ്ങൾ എടുക്കുക. കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്ന വിഷയങ്ങളാണ്, അല്ലെങ്കിൽ രണ്ടു പേർക്കും നിയമനിർമ്മാണം നടത്താൻ സാധിക്കുന്ന വിഷയങ്ങളാണ് ഇതിൽ വരുന്നത്, കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത് അല്ലെ? കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത്. അപ്പൊ ഈ മൂന്ന് ലിസ്റ്റിലും പ്രതിപാദിച്ച വിഷയങ്ങളുണ്ട്. അത് ശരിയായിട്ട് പ്രതിപാദിച്ചിരിക്കുന്ന ഏതാണെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കുക, യൂണിയൻ ലിസ്റ്റിൽ പ്രതിരോധവും ആണവോർജവും, സംസ്ഥാന ലിസ്റ്റിൽ ഏതാണ് കൃഷി മത്സ്യബന്ധനം, കൺകറന്റ് ലിസ്റ്റിൽ ഏതാണ് മദ്യനിയന്ത്രണം ബാങ്കിങ്. ഈ തന്നിരിക്കുന്ന സൂചകങ്ങളിൽ ഏതാണ് ശരിയായി ചേർത്തിരിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ഓപ്ഷൻ എ എല്ലാം ശരിയാണ് എന്നാണ് പറയുന്നത്. ഓപ്ഷൻ ബി രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെന്റുകൾ മാത്രമാണ് ശരിയെന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ സിയിൽ ഒന്ന് രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ മാത്രമാണ് ശരിയെന്നും പറയുന്നുണ്ട്. ആൻഡ് ഓപ്ഷൻ ഡിയിൽ എന്താണ്? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ശരിയെന്ന് എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. അപ്പൊ നോക്കി വെക്കാം. അപ്പൊ എന്തായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ് അല്ലെ? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. പ്രതിരോധമാണെങ്കിലും ആണവോർജമാണെങ്കിലും ഈ രണ്ട് മേഖലകളിൽ നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം ആർക്കാണ് വരുന്നത്? കേന്ദ്ര സർക്കാരിനാണ് വരുന്നത് എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പം ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് സംസ്ഥാന ലിസ്റ്റിലേക്ക് വരുമ്പോഴത്തേക്ക് കൃഷിയിലും മത്സ്യബന്ധനത്തിലും നിയമനിർമ്മാണം നടത്താനുള്ള അധികാരം ആർക്ക് തന്നെയാണ്? സംസ്ഥാന സർക്കാരിന് തന്നെയാണ്. അതുകൊണ്ട് സംസ്ഥാന ലിസ്റ്റിൽ തന്നെയാണ് ഇത് പ്രതിപാദിച്ചിരിക്കുന്നത്. കൃഷിയാണെങ്കിലും മത്സ്യബന്ധനമാണെങ്കിലും ഈ രണ്ട് വിഷയങ്ങളും സംസ്ഥാന ലിസ്റ്റിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും എന്താണ്?
ശരിയാണ് എന്നുള്ളത് ഉറപ്പിക്കുക. ഒന്നും ശരിയാണ്, രണ്ടും ശരിയാണ്. അപ്പൊ അതിനകത്ത് നമുക്ക് കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ. ഒന്നും ശരിയാണ്, രണ്ടും ശരിയാണ് അല്ലെ? അപ്പൊ ഇത് നമുക്ക് അറിയാം. ഒന്നും രണ്ടും ശരിയാണ്, നമുക്ക് ഇതങ്ങ് കളയാം. ഒന്ന് മാത്രം ശരിയാണെന്നുള്ള ഓപ്ഷൻ നമുക്ക് തൽക്കാലം എലിമിനേറ്റ് ചെയ്യാം. അതുപോലെ എന്താണ് രണ്ട് മൂന്ന് എന്നുള്ളതും നമുക്ക് എന്ത് ചെയ്യാം, തൽക്കാലം നമുക്കങ്ങ് എലിമിനേറ്റ് ചെയ്യാം. കാരണം ഒന്നും ശരിയാണ്, രണ്ടും ശരിയാണ് അല്ലെ? ഒന്നും ശരിയാണ്, രണ്ടും ശരിയാണ്. അപ്പൊ ആ ബിയും ഡിയും നമുക്ക് തൽക്കാലം എന്ത് ചെയ്യാം, അവിടെ നമുക്കങ്ങ് എലിമിനേറ്റ് ചെയ്ത് കളയാം. തൽക്കാലം അത് നമുക്ക് എന്ത് ചെയ്യാം, അങ്ങ് എലിമിനേറ്റ് ചെയ്ത് കളയാം. അപ്പൊ നാലാമത്തെ ഇനി ഒറ്റൊരു ഇത് മാത്രമേ വരുന്നുള്ളൂ. നാലാമത്തെ നമുക്ക് വരുന്നത് എന്താണ്? കൺകറന്റ് ലിസ്റ്റ് ആണ്. അപ്പൊ ഈ മദ്യ നിയന്ത്രണവും ബാങ്കിങ്ങും കൺകറന്റ് ലിസ്റ്റിലാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നു, മദ്യ നിയന്ത്രണം ഏതിലല്ല? കൺകറന്റ് ലിസ്റ്റിലല്ല. മദ്യ നിയന്ത്രണം ഏതിലാണെന്ന് ചോദിച്ചാൽ അത് സംസ്ഥാന സ്റ്റേറ്റ് ലിസ്റ്റിൽ അല്ലെങ്കിൽ സംസ്ഥാന ലിസ്റ്റിലാണ് ഏത് വരുന്നത്? മദ്യ നിയന്ത്രണം വരുന്നത്. അത് കൺകറന്റ് ലിസ്റ്റിലല്ല. മദ്യ നിയന്ത്രണത്തിൽ നിയമനിർമ്മാണം നടത്തുന്ന ആരാണ്? നമ്മുടെ സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന ലിസ്റ്റിലാണ് മദ്യ നിയന്ത്രണം വരുന്നത്. അതുപോലെ തന്നെ ബാങ്കിങ് ഓർത്തിരിക്കുക. ബാങ്കിങ് ഏതിലാണ്? ബാങ്കിങ് നമ്മുടെ യൂണിയൻ ലിസ്റ്റ്, നമ്മുടെ കേന്ദ്ര ലിസ്റ്റിലാണെങ്കിൽ യൂണിയൻ ലിസ്റ്റിലാണ് ഏത് വരുന്നത്? നമ്മുടെ ബാങ്കിങ് വരുന്നത്. അപ്പൊ മദ്യ നിയന്ത്രണവും ബാങ്കിങ്ങും ഏതിലല്ല? നമ്മുടെ കൺകറന്റ് ലിസ്റ്റിലല്ല. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. അപ്പൊ ഇതിൽ ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ സി, ഒന്ന് രണ്ട് എന്നിവ മാത്രമാണ് ഏത് ഇവിടെ ശരിയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ അല്ലേടാ? സെറ്റ് അല്ലേ? യെസ്. ഓക്കെ. സോ ഇമ്പോർട്ടന്റ് ആണ്, ലിസ്റ്റുകൾ പ്രധാനമാണ്. നമുക്ക് ലിസ്റ്റിന്റെ കുറച്ച് ചോദ്യങ്ങളൂടെ വരുന്ന ദിവസങ്ങളിൽ നോക്കാം. അപ്പം മുഴുവനായിട്ട് ലിസ്റ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ പഠിക്കും. അപ്പൊ എങ്കിലും ഓർത്തിരിക്കുക, ഓരോ ലിസ്റ്റിലും പ്രതിപാദിക്കുന്നത് ഇതിന്റെ ഓരോന്നിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. യൂണിയൻ ലിസ്റ്റ് ആണെങ്കിൽ കേന്ദ്ര സർക്കാരാണ്, സംസ്ഥാന ലിസ്റ്റ് ആണെങ്കിൽ സംസ്ഥാന സർക്കാരാണ്, ആൻഡ് കൺകറന്റ് ആണെങ്കിൽ അവിടെ കേന്ദ്രത്തിലും സംസ്ഥാനം ഒരുമിച്ച് എന്ത് ചെയ്യാം, നിയമനിർമ്മാണം നടത്താനായിട്ട് സാധിക്കും. അത് അറിഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഒരു ചോദ്യം കൂടെ നോക്കാം. അഞ്ചാമത്തെ ഒരു ചോദ്യം വരുന്നത്, ഇന്ത്യയിൽ ആരാണ് നിയോജക മണ്ഡലങ്ങളിൽ നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കുന്നത് ആരാണ് എന്നുള്ളതാണ്. സംവരണ മണ്ഡലങ്ങളുടെ പരിധി അല്ലെങ്കിൽ ഏതൊക്കെയാണ് സംവരണ മണ്ഡലങ്ങൾ ആകേണ്ടത് എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് ആരാണെന്നുള്ളതാണ്. അതിനുള്ള അധികാരം ഇന്ത്യൻ പാർലമെന്റിനാണോ, അതോ ഓപ്ഷൻ ബി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ, ഓപ്ഷൻ സി അതിർത്തി നിർണയ കമ്മീഷനാണോ അതിനുള്ള അധികാരം വരുന്നത്, അതോ ഓപ്ഷൻ ഡി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണോ? ഏത് ബോഡിക്കാണ് അല്ലെങ്കിൽ ഏത് ഓർഗനൈസേഷനാണ് ഇന്ത്യയിൽ നിയോജക മണ്ഡലങ്ങളിൽ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരം വരുന്നത് എന്നുള്ളതാണ് അവിടുത്തെ ചോദ്യം അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം ഏതായിരിക്കും വരുന്നത്. ആദ്യം തന്നെ ആലോചിക്കുക, നമുക്ക് എപ്പോഴും ഈ ഒരു രീതിയിൽ വരുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണ് ഏറ്റവും ആദ്യം പോകുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഏത് തന്നെയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം ചിന്തിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഇലക്ഷൻ അല്ലേ? നടത്തിപ്പവകാശമുള്ള ഗവൺമെന്റ് ബോഡി അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഏത് തന്നെയാണ്? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സ്വാഭാവികമായിട്ടും ആദ്യം നമ്മുടെ തോട്ട് അങ്ങോട്ടേക്ക് തന്നെ പോകും. പക്ഷേ കൺഫ്യൂഷൻ ആകരുത്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എല്ലാ കാര്യങ്ങളിലും അധികാരം വരുന്നതെന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ പ്രധാനപ്പെട്ട സംവരണ മണ്ഡലങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കാൻ വേണ്ടി നമ്മുടെ പ്രസിഡന്റ്, നമ്മുടെ രാഷ്ട്രപതി നേരിട്ട് നിയമിക്കുന്ന ഒരു സ്വതന്ത്രമായിട്ടുള്ള ഒരു പരമാധികാര ബോഡിയാണ് ഏതെന്ന് പറയുന്നത്? അതിർത്തി നിർണയ കമ്മീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ശരി ഉത്തരം വരുന്നത് കേട്ടോ. ഓപ്ഷൻ സി അതിർത്തി നിർണയ കമ്മീഷനാണ് ഏതെന്ന് പറയുന്നത്? ഇന്ത്യയിലെ പരമാധികാരം, ഇന്ത്യയിൽ നിയോജക മണ്ഡലങ്ങളിലെ സംവരണ മണ്ഡലങ്ങൾ തീരുമാനിക്കാനുള്ള പരമാധികാരം ആർക്കല്ല? കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല, അത് അതിർത്തി നിർണയ കമ്മീഷനാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഈ വർഷം നിങ്ങൾക്ക് എക്സാമിന് വന്നൊരു ചോദ്യമാണ്, അതുകൊണ്ട് കൃത്യമായിട്ട് ഈ ഒരു ചോദ്യം കൺഫ്യൂഷൻ ഇല്ലാതെ തന്നെ പഠിച്ചു വെക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതിർത്തി നിർണയ കമ്മീഷനാണ് നെക്സ്റ്റ് നമുക്ക് വരുന്നത്. സോ ഇത്രയും കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. ഇനി നിങ്ങളെല്ലാവരും, നിങ്ങൾ ഒരുപാട് പേര് നമ്മുടെ ദാ ഒരു L P U P exams ഇപ്പോൾ കഴിഞ്ഞു, അതിന്റെ ലിസ്റ്റുകളും കാര്യങ്ങളും എല്ലാം വന്നിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിൽ നമുക്കറിയാം ഒരുപാട് നിയമനങ്ങൾ വരുന്ന ഒരു വേക്കൻസിയാണ് നമ്മുടെ L P U P exams എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ആ ഒരു എൽ പി യു പി എക്സാംസിന് വേണ്ടി എന്താണ് പ്രയത്നിക്കുന്ന അല്ലെങ്കിൽ അധ്യാപകനാകാൻ വേണ്ടി അങ്ങേയറ്റത്തെ ആഗ്രഹമുള്ള ഒരു ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ A Z B academy മുന്നോട്ട് വെക്കുന്ന പുതിയൊരു കോഴ്സാണ് നമ്മുടെ L P U P long term ബാച്ചായി ഗുരു ബാച്ച് എന്ന് പറയുന്നത് അല്ലേ. ഡെയിലി സ്റ്റഡി പ്ലാനോട് കൂടി തന്നെ കൃത്യമായിട്ടുള്ള ലൈവ് ക്ലാസ്സുകളുടെ എല്ലാം സഹായത്തോടു കൂടി തന്നെ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒരുപാട് സൗകര്യങ്ങൾ നിങ്ങൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടുള്ള മെന്റർ സപ്പോർട്ട് നിങ്ങൾക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ എന്താണ് സൈക്കോളജിയുടെ അല്ലെങ്കിൽ മറ്റ് സെക്ഷൻസിന്റെ എല്ലാം ഏറ്റവും ലേറ്റസ്റ്റ് ക്വസ്റ്റ്യൻസ് അടങ്ങുന്ന റിവിഷൻ സെക്ഷൻസും കൃത്യമായ മെന്റർഷിപ്പ് സപ്പോർട്ടും അതുപോലെ കൃത്യമായിട്ടുള്ള ഡെയിലി മോക്ക് ടെസ്റ്റുകളും എല്ലാം നിങ്ങൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ സ്പെഷ്യൽ current affairs സെക്ഷൻസും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ എസ് സി ആർ ടി നമുക്കറിയാലോ, L P U P exams വരുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് S C R T chapter wise പഠിക്കുക എന്ന് പറയുന്നത്. സോ എസ് സി ആർ ടിയുടെ ഒരു ചാപ്റ്റർ വൈസ് സെക്ഷൻസും എല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ ഒരു സെക്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നമ്മുടെ എ എസ് ബി അക്കാഡമിയുടെ ആപ്പ് നമ്മുടെ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. കൃത്യമായിട്ട് അതിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കോഴ്സ് പ്ലാനും കാര്യങ്ങളും എല്ലാം അവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇനി അതല്ല മറ്റു സംശയങ്ങളും കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൽ തന്നിരിക്കുന്ന നമ്മുടെ കോൺടാക്റ്റിലേക്ക് കൃത്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതിന്റെ സംശയങ്ങളും കാര്യങ്ങളും എല്ലാം അവിടെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും ഈ ഒരു അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, സോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ഒന്നും കൂടെ നോക്കാം. ഒരെണ്ണം കൂടെ നോക്കുമ്പോഴത്തേക്ക് ഗ്രാമപഞ്ചായത്തുകളോട് ബന്ധപ്പെട്ടാണ് അല്ലെ. ഗ്രാമപഞ്ചായത്തുകളിൽ സീറ്റുകളുടെ സംവരണ വ്യവസ്ഥ സംവരണം വ്യവസ്ഥ ചെയ്യുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഏത് എന്നുള്ളതാണ് ചോദ്യം അല്ലെ. ഗ്രാമപഞ്ചായത്തുകളിൽ ഗ്രാമപഞ്ചായത്തുകളിൽ സീറ്റുകളുടെ സംവരണം അനു അനുച്ഛേദനം ചെയ്യുന്ന ഏതാണെന്നുള്ളതാണ് ചോദിക്കുന്നത്. സംവരണം വ്യവസ്ഥ ചെയ്യുന്ന അനുച്ഛേദം ഏതെന്നുള്ളതാണ്. അപ്പൊ നാല് ഓപ്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് അതിൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളുടെ സീറ്റുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഏത് ആർട്ടിക്കിളേ വരൂ? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് തന്നെയാണ് വരുന്നത്. അതിലെ ഏത് സെക്ഷൻ എന്നുള്ളതാണ്. അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഏതാണ്? അപ്പൊ ഇതിനകത്ത് കൺഫ്യൂഷൻസ് ഉണ്ടാകാൻ വരില്ല. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ മാറിപ്പോകാനായിട്ട് സാധ്യത വരുന്നതാണ്. എല്ലാം ഒരേ തമ്മിൽ തമ്മിൽ സാമ്യം ഉള്ളതുകൊണ്ട് തന്നെ. പക്ഷെ ഒരിക്കലും മാറിപ്പോകരുത്. സീറ്റുകളുടെ സംവരണം എന്ന് കണ്ടാൽ, സീറ്റുകളുടെ ഗ്രാമപഞ്ചായത്തുകളിലെ സീറ്റുകളുടെ സംവരണം എന്ന് കണ്ടാൽ അത് ഏതാണ്? അത് ഓപ്ഷൻ ഡി, അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡി ആണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഓക്കെ, അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡിയിലാണ് എന്തിനെ കുറിച്ച് പറയുന്നത്? സീറ്റുകളുടെ സംവരണത്തെ കുറിച്ച് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കി ഓപ്ഷൻസ് കൂടെ നമുക്ക് പെട്ടെന്ന് ഒന്ന് നോക്കാം. ഓപ്ഷൻ എ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എയില്, അതായത് അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ എന്ന് പറയുമ്പോൾ അത് ഗ്രാമസഭയെ കുറിച്ചാണ് കേട്ടോ. ഗ്രാമസഭയെ കുറിച്ചാണ് ഏതിൽ പ്രതിപാദിക്കുന്നത്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എയിൽ പ്രതിപാദിപ്പിക്കുന്നത്.
ഇനി ബിയിലാണെന്നുണ്ടെങ്കിൽ ബിയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്തുകളെ കുറിച്ച്, അതായത് പഞ്ചായത്ത് എന്ന് പറയുന്ന വ്യവസ്ഥയെക്കുറിച്ചും അതിന്റെ വിവിധ ആ ബ്ലോക്ക് പഞ്ചായത്ത് അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ഓരോ തലങ്ങളിലും അതിനെ എത്രയായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നു. ഇതൊക്കെയാണ് ഏതിൽ പ്രതിപാദിക്കുന്നത്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബിയിൽ പഞ്ചായത്ത് സിസ്റ്റത്തെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സിയിലാണെങ്കിൽ നമ്മുടെ സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന നിയമസഭയെ കുറിച്ചാണ്, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന നിയമനിർമ്മാണ സഭകളെ കുറിച്ചാണ് ഏതിൽ പ്രതിപാദിക്കുന്നത്? അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സിയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് ഓർത്തിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ ആണെങ്കിൽ ഗ്രാമസഭയാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി ആണ് എന്നുണ്ടെങ്കിൽ അതെന്താണ്? പഞ്ചായത്താണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സി ആണെങ്കിൽ എന്താണ്? അത് സംസ്ഥാന നിയമനിർമ്മാണ സഭ, സ്റ്റേറ്റ് ലെജിസ്ലേച്ചർ ആണ്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലേക്കുള്ള സീറ്റ് കോമ്പോസിഷനെ കുറിച്ച്, സീറ്റുകളുടെ ഘടനയെക്കുറിച്ചും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. എങ്കിലും സംസ്ഥാന നിയമനിർമ്മാണ സഭ എന്നുള്ളതാണ് അതിൽ പ്രധാനം. അതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡി ആണെന്നുണ്ടെങ്കിൽ അത് എന്തിനെ കുറിച്ചാണ്? സീറ്റുകളിലെ ഗ്രാമപഞ്ചായത്തുകളിലെ സീറ്റുകളിലെ സംവരണത്തെ കുറിച്ചാണ് എന്ത് ചെയ്യുന്നത്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡിയിൽ പറഞ്ഞിരിക്കുന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാംസിലെ കോൺസ്റ്റിറ്റ്യൂഷനിൽ വളരെ പ്രധാനപ്പെട്ട കുറെ ചോദ്യങ്ങളാണ്. ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ ഇനി അങ്ങോട്ടുള്ള സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ കൃത്യമായിട്ട് ഇന്ന് പഠിച്ച ഈ ചോദ്യങ്ങളാണെങ്കിലും അതിൽ പറഞ്ഞിരിക്കുന്ന മറ്റ് അനുബന്ധ വിവരങ്ങളും എല്ലാം കൃത്യമായിട്ട് വായിച്ച് പഠിക്കാനായി ശ്രദ്ധിക്കുക. എല്ലാം ലേറ്റസ്റ്റ് ചോദ്യങ്ങളാണ്. സോ ഇതുപോലെ അടുത്ത സെറ്റ് ചോദ്യങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇപ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നമ്മുടെ കോഴ്സിന്റെ കാര്യം ആരും മറക്കണ്ട. കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും ഈ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങളുടെ അഡ്വൈസുകളായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്താണ് എക്സാമുകളായിട്ട് ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളുടെ നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെയും ഗൂഗിൾ ഫോംസിന്റെയും ലിങ്ക് താഴെ ലഭ്യമാണ്. അതിലും കൂടെ കൃത്യമായിട്ട് ജോയിൻ ചെയ്താൽ നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള സൊല്യൂഷൻസ് എല്ലാം അവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ right now I'm signing off. So tata, bye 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 bye.